അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം ലബ്ബൈക്കല്ലാഹു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സമാനതകളില്ലാത്ത ലോകത്തെ അത്ഭുതമായിട്ട് മാറുകയാണ് വിശുദ്ധ kaaba മന്ദിരം. ഒരു പക്ഷേ ലോകത്ത് ഒരു മതത്തിനും ഇതുപോലെയൊരു അത്ഭുതപ്പെടുത്തുന്ന, ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ഒരു കേന്ദ്രം, ഒരു ഗേഹമുണ്ടാവുകയില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ദിവസങ്ങൾ കഴിഞ്ഞാൽ മുഹറം ഒന്നാവാൻ പോവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴേക്കും വിശുദ്ധ കഅബയിൽ തൂക്കാനുള്ള കിസുവ അറുന്നൂറ്റി എഴുപത് കിലോ നാച്ചുറൽ പട്ടുകൊണ്ടുണ്ടാക്കിയ, നൂറ്റി ഇരുപത് കിലോ ശുദ്ധമായ സ്വർണം കൊണ്ടുണ്ടാക്കിയ, നൂറ് കിലോ ഇതുള്ള വെള്ളികൾ കൊണ്ടുണ്ടാക്കിയ, ആയിരത്തി മുന്നൂറ് കിലോ വെയിറ്റുള്ള അതികൂറ്റൻ ഒരു കിസ്വയാണ്, വസ്ത്രമാണ് പരിശുദ്ധ കഅബക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ലോകത്തെവിടെയാണ് ഒരു ആരാധനാ കേന്ദ്രത്തിന് വേണ്ടി ഇത്രയും സംശുദ്ധമായ സ്വർണവും ഇത്രയും സംശുദ്ധമായ പട്ടും വെള്ളിനൂലുകൾ കൊണ്ടും ഉണ്ടാക്കിയ ഒരു ഒരു വസ്ത്രം അണിയിപ്പിച്ചിട്ടുണ്ടാവുക? അത് അത് അണിയിപ്പിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാഷാ അല്ലാ, ആ സന്തോഷമുള്ളൊരു കാഴ്ച കാണാനും ആസ്വദിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഇതിനകം ഇരുന്നൂറ് ലക്ഷം റിയാലാണ് ഈ ഒരു കിസ്വയുടെ, ഈ ഒരു കഅബക്ക് അണിയിക്കുന്ന ഈ വസ്ത്രത്തിന്റെ ചെലവ്. കേട്ടാൽ നമ്മൾ വിശ്വസിക്കൂല, കാരണം അത്രയും അധികം ലോകത്തിങ്ങനെയൊരു സംഭവമില്ല. ഇത് മുഹറം ഒന്നിനാണ് ഈ ഒരു ഈ ഒരു കിസ്വ kaaba അണിയിപ്പിക്കുക. നേരത്തെ അത് അറഫാ ദിനത്തിനായിരുന്നു. ഈ അത് ഈ ഒരു കഅബയുടെ കിസ്വയുടെ വിശേഷം പറയും മുൻപ് എന്തുകൊണ്ടാണ് ഈ മുഹറം ഇസ്ലാമിൻ്റെ ആദ്യത്തെ മാസമായത്, ഹിജ്റ കലണ്ടറിൻ്റെ ആദ്യത്തെ മാസമായത് എന്നുള്ളൊരു ചരിത്രം നമ്മളൊന്നറിയണം. അതായത് ഇസ്ലാമിക കലണ്ടറൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു നാട് ഭരിക്കുന്ന ഒരു കാലത്ത് രണ്ടാളുകൾ തമ്മിൽ വഴക്കായി. ഈ വഴക്കായ ആള് കാശ് കടം കൊടുക്കുന്നതിനെ കുറിച്ചാണ് വഴക്ക്. ഒരാൾ പറഞ്ഞു, ഈ ഷാബാൻ മാസത്തിലാണ് നീ എനിക്ക് തരാനുള്ള പണം തര തരേണ്ടത് എന്ന് പറഞ്ഞു. മറ്റാൾ പറഞ്ഞു, ഈ ഷാബാനല്ല അടുത്ത ഷാബാനാണെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ കേസ് ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു അരികിലെത്തുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഈ ഒരു കേസ് ഏത് ഷാബാനാണ് എന്നൊന്നും കൃത്യമായിട്ട് മനസ്സിലാവാതെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, റോമക്കാരുടെ പോലെ മറ്റു സാമ്രാജ്യങ്ങളിൽ ഒരു കലണ്ടർ ഉണ്ടല്ലോ, ആ ഒരു കലണ്ടർ പോലെ നമുക്കൊരു കലണ്ടർ വേണം. അപ്പൊ ആ കലണ്ടർ, ഇസ്ലാമിക കലണ്ടർ വേണം എന്നൊരു അഭിപ്രായം എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് വേണം എന്ന് തന്നെയാണ്. പക്ഷെ ഏത് മാസം അല്ലെങ്കിൽ ഏത് ഏതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാവണം കലണ്ടർ എന്നുള്ള ചർച്ച വന്നു. ഒരു വിഭാഗം ആളുകൾ പലതും പറഞ്ഞു നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതനായ ആ ദിവസം നോക്കിയിട്ടാവാം നബിക്ക് നബി പൂജന് മുൻപും ശേഷവും എന്നാക്കി, ഖുർആൻ ഇറങ്ങിയതിന് മുൻപും ശേഷം, ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ വന്നു. അവസാനം എടുത്ത എല്ലാവരോടും ചർച്ച ചെയ്തെടുത്തൊരു തീരുമാനമാണ് ഹിജ്റക്ക് മുൻപും ശേഷവും, അത് കണക്കാക്കിയിട്ടായിരിക്കാം. അങ്ങനെ ആ ചർച്ചയൊക്കെ കറക്റ്റായി. അങ്ങനെ ഹിജ്റ ഹിജ്റക്ക് മുൻപും ശേഷവും എന്ന രീതിയിൽ ഒരു കലണ്ടർ ഉണ്ടാക്കി. പക്ഷെ അതിന് ഏത് മാസം വേണം? പന്ത്രണ്ട് മാസം ആദ്യമേ അവിടെ ഉണ്ട്. ഈ ഷാബാനും റമദാനും ഇങ്ങനെ മാസ ഷവ്വാലും ദുൽഖഅദും ദുൽഹജ്ജും ഒക്കെ മാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഏത് മാസം ആദ്യം തുടങ്ങണം എന്നുള്ള കാര്യത്തിൽ ചർച്ച വന്നപ്പോൾ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, ഈ ഷ നമ്മളെടുത്തൊരു മാസം ഹിജറ കലണ്ടറിൽ നിന്ന് എടുത്തത് ഹിജറ പോയതിനെ കുറിച്ചാണല്ലോ. ഈ ഹിജറ പോയത് റബിയുൽ അവൽ മാസത്തിലാണ്, അതുകൊണ്ട് നമുക്ക് റബിയുൽ അവൽ ഒന്നാമതായിട്ട് എടുത്താലോ എന്ന് വെച്ചു. അപ്പോൾ ഒരു കൂട്ടർ ആ ആ അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ വേറൊരു കൂട്ടർ പറഞ്ഞു, റമദാൻ എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു പുണ്യമുള്ളൊരു മാസമാണ്, എന്തുകൊണ്ട് നമുക്ക് റമദാൻ എടുത്തുകൂടാ? അപ്പോൾ റമദാനിലാണെങ്കിൽ ഒരുപാട് ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്, അങ്ങനെ ഇസ്ലാമികപരമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ മാസങ്ങളിലും ഓരോ മാസങ്ങളിലും ഇസ്ലാമിക കൾച്ചർ, ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാസങ്ങളാണ്. ഇങ്ങനൊന്നും ഇതൊന്നും പരിഗണിച്ചില്ല. ഇങ്ങനെ ചർച്ചകൾ ഇങ്ങനെ നടന്നു. അവസാനം തീരുമാനമായി മുഹറം മാസത്തിലായിരിക്കണം എന്നുള്ളത്. മുഹറത്തിൽ അങ്ങനെ പ്രത്യേകിച്ചിട്ട് ഇസ്ലാമിക ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ആ ഹിജറ മാസമാണ് പരിഗണിച്ചത്. എന്തുകൊണ്ടായിരിക്കും ഹിജറയെ ഇസ്ലാമിക കലണ്ടറിൻ്റെ അല്ല സോറി ഹിജറ ഈ ഹിജറ നടന്ന അല്ലെങ്കിൽ ഹിജറക്ക് മുൻപും ശേഷവും എന്നുള്ള ഇസ്ലാമിക കലണ്ടറിൻ്റെ ഈ മുഹറം മാസത്തിനെ ഫസ്റ്റ് കലണ്ടറിൻ്റെ മാസമായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ, മുഹറം എന്ന് പറഞ്ഞാൽ ഒരു പുതുജന്മം, ഒരു പുതുജീവൻ എടുക്കുന്നൊരു മാസമാണ്. അതായത് ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള ദുൽഹജ്ജ് കഴിഞ്ഞാലുള്ള പണ്ടേ നെക്സ്റ്റ് മാസമാണല്ലോ മുഹറം. അപ്പോൾ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് മദീനയിലേക്ക് വിശ്വാസികൾ തിരിച്ചു വരുമ്പോൾ രണ്ടാഴ്ചയോളം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് പിന്നെ മുഹറമായിട്ട് വരലാണ്. അപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞു, ഒരു പുതുജീവിതം തുടങ്ങുന്ന ഒരു ഒരു പുതിയൊരു കാഴ്ചപ്പാട് വരുന്നൊരു സമയമല്ലേ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട്, അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് മുഹറം ഒന്നാം മാസം ആക്കിക്കൂടാ? അങ്ങനെയാണ് ഈ മുഹറം ഒന്നാം മാസം ആയത്. ഈ മുഹറം ഒന്നാം മാസം ആയതിനെ കുറിച്ചിട്ട് പിന്നീട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നു, ഹിജറ നടന്നത് റബീഉൽ അവ്വൽ ആയതുകൊണ്ട് ശരിക്കും റബീഉൽ അവ്വലിൽ ഹിജറ കലണ്ടർ ആരംഭിക്കാമായിരുന്നു എന്നുള്ളത്. ഏതായാലും നമ്മുടെ ഈ ഒരു മുഹറത്തിൻ്റെ ഒരു ഒരു ഇതിൻ്റെ രഹസ്യം ഇതാണ്. ഹജ്ജൊക്കെ കഴിഞ്ഞിട്ടൊരു മനുഷ്യൻ വിശുദ്ധനായിട്ട് മാറി ഒരു പൊതുജീവിതം പുനർജന്മം ഉണ്ടാവുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് തന്നെയാണ് ദീർഘനാളത്തെ കാലശേഷം ഈ ഈ ഒരു കഅബക്ക് കിസ്വ അണിയിക്കാനും ഇതാണ് കാരണമായിട്ട് പറയുന്നത്. നേരത്തെ അറഫാ ദിനത്തിനാണ് വർഷങ്ങൾ നൂറ്റാണ്ടുകളോളം ഈ കഅബക്ക് കിസ്വ അണിയിപ്പിച്ചിരുന്നത്. പിന്നീട് അത് മാറിയിട്ട് ഇതാ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു മൂന്നോ നാലോ വർഷങ്ങളെ ആയിട്ടുള്ളൂ ഇത്തരത്തിൽ ഈ ഒരു കഅബക്ക് കിസ്വ അണിയിക്കുന്നത് മുഹറം ഒന്നിലേക്ക് മാറ്റാൻ കാരണം. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഇനി നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഈ കഅബയുടെ കിസ്വയുടെ വിശേഷണങ്ങൾ ചോദിച്ചാൽ പതിനാറ് കഷ്ണങ്ങളിൽ നാൽപ്പത്തേഴ് മീറ്ററാണ് ഈ ഒരു കിസ്വയുടെ വലിപ്പം. മുന്തിയ തരം പട്ടുപയോഗിച്ച് പൂർണ്ണമായിട്ടും കറുത്ത നിറത്തിൽ തീർത്ത ഈ പടു ഈ ഒരു പുടവക്ക് ഇരുന്നൂറ് ലക്ഷം റിയാലിനേറെ ചെലവുണ്ട്. ഈ ഈ ഒരു കിസ്വയുടെ ഏറ്റവും മുകളിലായിട്ട് വിശുദ്ധ ഖുർആന്റെ ചില സൂക്തങ്ങളും അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമങ്ങളും ഒക്കെ ആലേഖനം ചെയ്തിട്ടുണ്ടാവും. താഴെ നിന്നും ആറര മീറ്റർ ഉയരത്തിലും ഖുർആൻ സൂക്തങ്ങളുണ്ടാവും. വെള്ളിയിലും സ്വർണത്തിലും തീർത്ത നൂലുകൊണ്ടാണ് ഇസ്ലാമിക് കാലിഗ്രഫിയിൽ ഈ ആയത്തുകളും അള്ളാഹുവിൻ്റെ നാമങ്ങളും ഒക്കെ തുന്നിച്ചേർക്കുക. ഇതിന് നേരത്തെ നമ്മൾ അതിൻ്റെ പട്ടിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞിരുന്നല്ലോ. വിവിധ ഘട്ടങ്ങളിലായിട്ട് പ്രത്യേക പരിശീലനം പൂർത്തിയാക്കിയ ഇരുന്നൂറ്റി നാൽപ്പതോളം വരുന്ന ആളുകളാണ് ഈ കിസ്വ നിർമ്മാണത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ് കഅബയുടെ വലിയൊരു അത്ഭുതം. എങ്ങനെ തീ പിടിച്ചാലും ഈ കിസ്വ കത്തൂല. ഈ തീപിടുത്തത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ് ഈ ഒരു കിസ്വ. ഇരുപത്തിനാല് മണിക്കൂറും ഈ ഉദ്യോഗസ്ഥർ ഈ കിസ്വയെ ഓൺലൈനിലും ഓഫ്ലൈനിലും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൊടിപടലങ്ങളും മറ്റും അപ്പപ്പോൾ തുടച്ചു മാറ്റും. കൂടാതെ കിസ്വയുടെ സംരക്ഷണത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായിട്ട് മസ്ജിദുൽ ഹറമിൽ പ്രത്യേക ഓഫീസുകൾ വരെയുണ്ട്. അപ്പോൾ ഈ ഒരു കിസ്വ എല്ലാ സ്ഥലത്തും ഒരേ ഉയരമല്ല കേട്ടോ. പതിനഞ്ച് മീറ്റർ ഉയരവും പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ നീളവുമുള്ള ഈ പള്ളിയുടെ മധ്യഭാഗം മറക്കാനുള്ള കിസ്വക്ക് കുറഞ്ഞത് അറുന്നൂറ്റി എഴുപത് കിലോഗ്രാം പട്ട ആവശ്യമുണ്ട്. ഇത് ഇറക്കുമതി ചെയ്യണത് ഇറ്റലിയിൽ നിന്നാണ്. ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പട്ട് പരുത്തിയുമായിട്ട് യോജിപ്പിക്കുക ചെയ്യാം. ഇത് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വെള്ളിയും സ്വർണം പൂശിയ നൂല് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ എംബ്രോയിഡറി ഒക്കെ ചെയ്യുന്നത്. ആദ്യകാലത്ത് ഈ ഒരു കിസ്വ നിർമ്മിച്ചത് ഈജിപ്ഷ്യൻ കരകൗശല വിദ വിദഗ്ധരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സൗദി ഭരണകൂടം കിസ്വയുടെ നിർമ്മാണം ഏറ്റെടുക്കണ്ടായി. എല്ലാ വർഷവും ഡസൻ കണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് ഈ പുതിയ കിസ്വ നിർമ്മിക്കുന്നത്. ഈ ഒരു വിശുദ്ധ ആവരണം തുന്നാനും എംബ്രോയിഡറി ചെയ്യാനും ഏകദേശം അൻപത് കോടി രൂപയിലധികം ചെലവുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, അൻപത് കോടി രൂപയിലധികം ചെലവ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു തുന്നുന്ന ജോലി മുമ്പൊക്കെ അത് ഈജിപ്തിലായിരുന്നു, ഇപ്പോൾ അതിവിടെ തന്നെയാണ്. കഅബയെ ആദ്യമായിട്ട് കിസ്വ കൊണ്ട് മൂടിയത് ആരായിരിക്കും? ഈ ഉത്തരം അറിയുന്ന ആളുകൾ ഒന്ന് കമന്റ് ചെയ്യണേ. ഞാൻ മനസ്സിലാക്കുന്നത് യമൻ രാജാവായ തുബ്ബ അൽ ഹുമൈരി എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് ഇസ്ലാമിനൊക്കെ മുൻപാണ് ഇത്തരത്തിലൊരു കിസ്വ ആദ്യമായിട്ട് അണിയിപ്പിക്കുന്നത്. ഒന്നിലധികം തവണ ഈ കിസ്വയുടെ മോഡലൊക്കെ മാറ്റിയിട്ടുണ്ട്. പള്ളി മൂടാൻ, ഈ ഒരു kaaba മൂടാൻ വ്യത്യസ്ത നിറങ്ങളിലെ തുണികൾ ഉപയോഗിച്ചിട്ടുണ്ട്. പണ്ടൊരു കാലത്ത് അതിന് ചുവന്ന കളർ ഉണ്ടായിട്ടുണ്ട്, മഞ്ഞ കളർ ഉണ്ടായിട്ടുണ്ട്, വൈറ്റ് കളർ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിലും ഈ കളറുകൾ മാറ്റിയിട്ടുണ്ട്. ഹബീബായ നബി വെള്ളയും ചുവപ്പും വരകളുള്ള യമനീസ് തുണി കൊണ്ടാണ് ഈ ഈ കിസ്വ ഉണ്ടാക്കിയിരുന്നത്. അതിനുശേഷം വെള്ളത്തുണി വന്നിട്ടുണ്ട്, പച്ചത്തുണി ഉണ്ടായിട്ടുണ്ട്, ചുവന്ന ബ്രോക്കറ്റ് തുണി ഉണ്ടായിട്ടുണ്ട്, മഞ്ഞ ബ്രോക്കറ്റ് തുണി ഉണ്ടായിട്ടുണ്ട്, കറുപ്പുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറേ വർഷങ്ങളായിട്ട് കറുപ്പ് തുണിയിലാണ് ഈ കിസ്വ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഏതായാലും ഈ കിസ്വ ഒരുപാട് ആളുകൾക്ക്, അതായത് ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് ഹജ്ജൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ചില പ്രഗത്ഭ വ്യക്തികൾക്കൊക്കെ മുറിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ ഈ കിസ്വ നിർമ്മിക്കുന്ന യൂണിറ്റിൽ പോയാൽ അവിടെ പോയാലും കിട്ടുന്നൊക്കെ പറഞ്ഞേക്കാം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കഅബയുടെ, ഈ കിസ്വയുടെ, ഈ കില്ലയുടെ കഷ്ണങ്ങൾ ഇതുപോലെ സമ്മാനമായിട്ടോ മറ്റോ കിട്ടിയ ആളുകളുണ്ടെങ്കിൽ ആ അനുഭവങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞൊരു വർഷം നമ്മൾ അത്തരം ഒരാളെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു, ഇത്തരത്തിൽ കിട്ടാറുണ്ട് എന്നുള്ളത്. അപ്പോൾ അവിടെ ഈ കിസ്വ നിർമ്മിക്കണ ഫാക്ടറിയിൽ പോയാൽ കാണാനും അവിടെ നിന്ന് കഷ്ണങ്ങളൊക്കെ ചില ആളുകൾക്ക് കിട്ടാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് കിട്ടിയ ആളുകളാണ് ഒന്ന് ആ ഒരു സന്തോഷം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ഒന്ന് ഉപയോഗിക്കുക, ഒന്ന് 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 കമൻറ്റ് ചെയ്യണം. ഏതായാലും ഈ കിസ്വക്ക് വളരെ വലിയൊരു പാരമ്പര്യമുള്ള ഒന്നാണ്. ഈ നമ്മൾ പറഞ്ഞല്ലോ kaaba ആദ്യമായിട്ട് മൂടിയത് യമൻ രാജാവായ തുബ്ബ അൽ ഹുമൈരി ആണ് എന്നുള്ളത്. അപ്പം അതിനു മുൻപ് ഇതിൻ്റെ ഒരു മൂടലുണ്ടായിരുന്നില്ല, അതിൻ്റെ കളറിനൊന്നും പ്രാധാന്യമില്ല, അത് കറുപ്പോ വെളുപ്പോ എന്തോ ആവട്ടെ. ഇത്തവണ എല്ലാം റെഡിയാണ്. മാസങ്ങൾക്ക് മുൻപേ ഈ കിസ്വയുടെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തിയായി. ഇനി ഇതാ മുഹറം മാസം. ഇത്ത ഇത്തവണ എന്നാണ് മുഹറം മാസം? ഒമാനിലൊക്കെ ഞായറാഴ്ചയാണ് മുഹറം മാസമൊക്കെ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ഇത്തവണ മുഹറത്തിൽ മുഹറത്തിൻ്റെ ചരിത്രം ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അതിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീണ്ടും പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ട ചരിത്രം ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.
അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം, ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ. നാഥാ നിന്നിൽ കൈനീട്ടുകയായി നിന്റെ നാദം കേട്ടോ.